പുതു വെളിച്ചം ഫൗണ്ടേഷൻ ഒന്നാമത് വാർഷികാഘോഷവും മെഡിസിൻ വിതരണവും തിരൂരിൽ നടന്നു. തിരൂർ മുനിസിപ്പൽ EMS community പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി വാർഡ് മെമ്പർ ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
അതിലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ തൽക്കാലം ഇവിടെ വാങ്ങുകയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നാമത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
നാസർ വളാഞ്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങ് ഫാത്തിമത്ത് സുഹ്റ അങ്ങാടിപ്പുറം അധ്യക്ഷത വഹിച്ചു. നിർധനരായ രോഗികൾക്കുള്ള മരുന്ന് വിതരണം സെൽറ്റി തിരൂർ നിർവഹിച്ചു.
ഈ സമയത്ത് വളരെ പ്രത്യേകമായ ഒരു വികാരമാണ് മനസ്സിന് തോന്നുന്നത്. കാരണം ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള പല പരിപാടികളിലും നമ്മളൊക്കെ പങ്കെടുക്കാറുണ്ടെങ്കിലും അതിലൊക്കെ വെച്ചിട്ട് ഏറ്റവും വിശിഷ്ടമായ ഒരു പരിപാടിയായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഗായകൻ ഫിറോസ് ബാബു, കുട്ടിക്കുപ്പായം ഫെയിം ഫിദ ഫാത്തിമ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
കേൾക്കുകയായി. ചിത്ര ചേച്ചി പറയാറുണ്ട്, പണ്ട് ശാരീരമായിരുന്നു പ്രധാനം, ഇപ്പൊ ശരീരമാണ് പ്രധാനം എന്ന് പറയാറുണ്ട് പാട്ടുകൾക്ക്, അല്ലേ? ഇപ്പൊ നമ്മൾ വീഡിയോയിലാണ് പാട്ടുകളെല്ലാം. വീഡിയോ ഇല്ലെങ്കിൽ പാട്ടില്ല. ഒരു പാട്ടെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ ആദ്യം ചോദിക്കുക? അതിന്റെ വിഷ്വൽ ചെയ്യേണ്ടതെന്നാണ്. വിഷ്വലാണ് പാട്ടുകൾ. ചിത്ര ചേച്ചി സങ്കടത്തോടെ പറഞ്ഞതാണ്. പണ്ട് ശാരീരമായിരുന്നു ശബ്ദം, ശരീരം എന്ന് പറഞ്ഞാൽ ശബ്ദം. ഇപ്പൊ ശരീരമാണ് പാട്ടുകൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ഞാനതിനെ കുറച്ചു പറയാനോ തെറ്റു പറയാനോ ഒന്നും ആളല്ല. ഞങ്ങളെയൊന്നും ഇപ്പൊ ഞാൻ സംസാരിച്ചു വരുന്ന സ്ഥലങ്ങളിലൊക്കെ അത് ഇത് ഈ വിഷയം തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. പല പാട്ടുകളും നമ്മളെ തഴുകുന്നുണ്ടോ? ഇല്ല. പല പാട്ടുകളും നമ്മളെ ഹൃദയത്തിൽ തൊടുന്നുണ്ടോ? ഇല്ല. പക്ഷേ നമ്മളൊക്കെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് അതങ്ങനെ അതിന്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുക അല്ലാതെ നമ്മുടെ മുന്നിൽ മാർഗമൊന്നുമില്ല.
ഫൗണ്ടേഷന്റെ ഐഡന്റിറ്റി കാർഡ് വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു.
Okay, thank you, thank you. എല്ലാവരും ആരും കൈയടിക്കുന്ന. Thank you. അടുത്തത്.
ചലച്ചിത്ര സംവിധായകൻ സുവജൻ തിരുവനന്തപുരം, chamber of commerce president PA Bava, Prasanna Gopalan, Shailaja Kondotty, Salam Kannur, Shahida Kalamassery, Manaf Ernakulam, മറ്റു സാംസ്കാരിക സാമൂഹിക നേതാക്കളും ജീവകാരുണ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് നൌഷാദ് കളമശ്ശേരി നന്ദിയും പറഞ്ഞു.
ആശ്വാസവാക്കുകളോ ഉപദേശങ്ങളോ അല്ല വേണ്ടത്, അവരെ താങ്ങാനുള്ള കൈകളാണ്. ആ കൈകളുടെ ദൗത്യമാണ് പുതുവെളിച്ചം ഫൗണ്ടേഷൻ ഏറ്റെടുത്തുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ഈ സംഘടന അതിൻ്റെ കാരണം പറഞ്ഞാൽ ഒരു വയസ്സ് പ്രായം, ഒരു വയസ്സ് പ്രായമുള്ള കുഞ്ഞ് നടക്കാറില്ല. 1.5-2 വയസ്സാണ് നടക്കണമെങ്കിൽ. അപ്പൊ പായയിൽ കിടന്ന്, തൊട്ടിയിൽ കിടന്ന്, ബെഡിൽ കിടന്ന്, മലന്ന് കിടന്ന് കൈകാലിട്ട് കളിക്കുന്ന ഒരു പ്രായമേ ഈ പുതുവെളിച്ചം ഫൗണ്ടേഷൻ ആയിട്ടുള്ളൂ. നാസർ അടക്കമുള്ള ഫാത്തിമത്ത് സൂറ ഉൾപ്പെടെയുള്ള ബാവ അളാഞ്ചേരി ഉൾപ്പെടെ ആളുകളുടെ ഈ ചേർത്ത് പിടിക്കൽ ഒരു വലിയ സംഭവമാണ്.